അപ്പോൾ ഇഞ്ചി അരിഞ്ഞത്, ചുവന്നുള്ളി, പിന്നെ അതാ ചെമ്മീൻ, പിന്നെ നമ്മുടെ കുടംപുളി സോക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മിക്സിയുടെ കുഞ്ഞ് ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങ ചിരണ്ടിയതും അതുപോലെ തന്നെ നമ്മുടെ ചുവന്നുള്ളിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കും. പിന്നെ അതേ കുറച്ചും കൂടി തേങ്ങ, ഒരു അരമുറി തേങ്ങയുണ്ട് കേട്ടോ, അത് കംപ്ലീറ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരും കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കണം, അപ്പോൾ ചേട്ടനാണ് ഇത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ചെമ്മീൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണ. ചെമ്മീൻ തേങ്ങ അരച്ചിട്ടുള്ള ഒരു കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ ഞാൻ കഴുകി എല്ലാം ക്ലീൻ ചെയ്തെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഇങ്ങനത്തെ ഹെൽപ്പൊക്കെ ചേട്ടൻ ചെയ്യുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കണോണ്ട് തന്നെ. അത് കുറേ ആയിട്ടോ ചെമ്മീനൊക്കെ മേടിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ മീനൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. പിന്നെ ചെമ്മീൻ പ്രത്യേകിച്ചും വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെമ്മീൻ വാങ്ങിച്ചപ്പോൾ ഞാൻ ഇന്നിങ്ങനെ മീൻ കൂട്ടാൻ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, പൊടികളെല്ലാം ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ആ ജാറിൽ ഉണ്ടാവുമല്ലോ ബാക്കി, അപ്പോൾ അതിലും നല്ല വെള്ളം ചേർത്തിട്ട് വെറുതെ അത് കളയണ്ടല്ലോ, അത് നല്ലതല്ലേ ആ അരപ്പ്. അപ്പോൾ അത് കംപ്ലീറ്റ്ലി ചേട്ടൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും വേസ്റ്റ് ചെയ്യാണ്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കണ കുടംപുളി, അതിലെ വെള്ളം എടുത്തില്ല, ആ കുടംപുളിയും അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിൽ ഉള്ള കുടംപുളിയാണ് കേട്ടോ. വീട്ടിൽ ഉണ്ടായ കുടംപുളി ഉണക്കി വെച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് വെള്ളമൊക്കെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും വീണ്ടും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യാണ് കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ഞാൻ ക്ലീൻ ചെയ്ത് കഴുകി വച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പച്ച ചെമ്മീൻ കുറേ നാളായിട്ടുണ്ട് വാങ്ങിയിട്ട്. അപ്പോൾ അത് ഇതാ നന്നായിട്ട് അതിലേക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ചെമ്മീനുള്ളൂ, എന്നാലും കുഴപ്പമില്ല. പിന്നെ തേങ്ങ അരച്ച് വെക്കണോണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ ചട്ടിയിലേക്ക്, അതായത് സ്റ്റൗ ഓൺ ചെയ്യാണ്ട് തന്നെ നമ്മൾ നേരത്തെ തന്നെ ഇതെല്ലാം ചേർത്ത് കൊടുക്കണത്.
അപ്പം നമ്മൾ തേങ്ങ അരയ്ക്കാത്ത ഒരു കൂട്ടാനായിരുന്നെങ്കിൽ നമ്മൾ കടുക് വറുക്കലൊക്കെ ഉണ്ടാവുമല്ലോ, ഇതൊന്നുമില്ല.
മറന്നു പോയാൽ എന്ത് ചെയ്യും?
അപ്പം നമ്മൾ സ്റ്റൗവൊക്കെ കത്തിച്ചിട്ട് അതിലേക്ക് മീൻ കൂട്ടാൻ വച്ചു കേട്ടോ ചട്ടി. അപ്പോൾ അത് ആ മീൻ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. തിളച്ച് നന്നായിട്ട് വരുന്നുണ്ട്, ഫുൾ ഫ്ലെയിമിലാണ് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് അതൊന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം അത് സിമ്മിലാക്കിയിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം അത് സിമ്മാക്കിയിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ചാറൊക്കെ നന്നായിട്ട് കുറുകി സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് സിമ്മാക്കിയതിന് ശേഷം അതിങ്ങനെ പകുതി ഇങ്ങനെ നമ്മൾ അടച്ചു വയ്ക്കുമല്ലോ, അങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ അടച്ചു വെച്ച് അത് സിമ്മിലിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചോറും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ചോറും ഞാനിങ്ങനെ അടച്ചു വെച്ചു കേട്ടോ. അരി വാർത്തിട്ട് അടച്ചു വെച്ചു. അത് കഴിഞ്ഞ് മീൻ കൂട്ടാനൊക്കെ നന്നായിട്ടെല്ലാം സെറ്റായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിന് മുമ്പ് നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടില്ല, തേങ്ങ അരച്ച കൂട്ടാൻ തന്നെയല്ലേ. അതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും കൂടി നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് അപ്പം തന്നെ ഇങ്ങനെ അതിന്റെ ഒരു സ്മെല്ല് അതിൽ തന്നെ കിട്ടാൻ പാകത്തിന് അടച്ചു വെച്ചു കേട്ടോ. അപ്പോഴങ്ങനെയാണല്ലോ ഇതിന്റെ ഒരു പാത്രഭാഗം അങ്ങനെ പറയില്ലേ അത്, പിന്നെ അതിന്റെ സ്മെല്ലൊക്കെ അതിൽ തന്നെ പിടിച്ച് അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് വച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഫ്രൈ ചെയ്യാനും പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെമ്മീനും പിന്നെ വെള്ളക്കൊഴുവ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ അപ്പച്ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അത് ഞാൻ ഫ്രൈ ചെയ്യാൻ. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നു കേട്ടോ. സിമ്മിലിട്ട് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്യണത്. നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദാ ചോറും ഒരു പ്ലേറ്റിൽ വിളമ്പിയെടുത്തു. ദാ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെ സവാള അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യണത്. അതേ, അപ്പോൾ നമ്മുടെ ചോറും മീൻ കൂട്ടാനും എല്ലാം റെഡിയാണ്. മീൻ വറുത്തതൊക്കെ അപ്പുറത്തെ സൈഡാണ് കേട്ടോ.
അങ്ങനെ ടേസ്റ്റി ലഞ്ച് റെഡി.
അപ്പോൾ